ഉടുമ്പൻചോലയിൽ അതിശക്തമായ മഴ. വിവിധയിടങ്ങളിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. കുമളി മൂന്നാർ സംസ്ഥാന പാതയിൽ വിവിധയിടങ്ങളിൽ മണ്ണിടിഞ്ഞു വീണു. മയിലാടുംപാറ രാജാക്കാട് റൂട്ടിൽ തിങ്കൾക്കാട് കോളനിക്ക് സമീപം വൻമരം റോഡിലേക്ക് കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു.
ഇന്നലെ വൈകിട്ട് മുതൽ ശക്തമായ മഴയാണ് ഉടുമ്പൻചോലയുടെ വിവിധ മേഖലകളിൽ അനുഭവപ്പെടുന്നത്. രാജാക്കാട്, രാജകുമാരി, പൂപ്പാറ, ശാന്തൻപാറ, കമ്പംമെട്ട് മേഖലകളിലെല്ലാം ഇടതടവില്ലാത്ത മഴയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തോട്ടം മേഖലയിൽ വിവിധ ഗ്രാമപഞ്ചായത്തുകൾ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മഴയും കാറ്റുമുള്ള സമയങ്ങളിൽ തൊഴിലാളികളെ ജോലിക്കിറക്കരുതെന്ന് തോട്ടം ഉടമകളോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. നെടുങ്കണ്ടം രാജാക്കാട് റൂട്ടിൽ തിങ്കൾക്കാട് കോളനിക്ക് സമീപം വൻമരം റോഡിലേക്ക് കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. വിനോദസഞ്ചാരികളുടെ വാഹനങ്ങളടക്കം കടന്നുപോകുന്ന സമയത്താണ് മരമൊടിഞ്ഞു വീണത്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ മരത്തിന്റെ ഒരു ഭാഗം റോഡിൽ നിന്നും മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. News bureau, Udumbanchola.